ഒറ്റപ്പാലത്ത് തമിഴ്നാട് സ്വദേശിയായ യുവതിയുടെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്നു. ഒറ്റപ്പാലം നാലകത്ത് ആനന്ദിയുടെ വീട് കുത്തിത്തുറന്നാണ് 2 പവൻ സ്വർണവും 42,000 രൂപയും കവർന്നത്.
മായന്നൂർ പാലത്തിനടുത്ത് റെയിൽവേ പാളത്തിനു സമീപം താമസിക്കുന്ന ആനന്ദിയുടെ വീട്ടിൽ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. രാവിലെ 8:30-യോടെ ആനന്ദി വീട് പൂട്ടി ഭാരതപ്പുഴയിലേക്ക് കുളിക്കാൻ പോയ സമയത്തായിരുന്നു മോഷണം. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. അലമാരയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണമാലയുമാണ് കവർന്നിട്ടുള്ളത്. ലോക്കർ മടവാൾ ഉപയോഗിച്ച് കുത്തി തുറന്ന നിലയിലാണ്. സ്വർണം സൂക്ഷിച്ചിരുന്ന ചെറിയ ബാഗ് അലമാരയുടെ താഴെ തന്നെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മടവാൾ അലമാരയുടെ ഉള്ളിൽ നിന്ന് കണ്ടെത്തി. കുളി കഴിഞ്ഞ് 9:30 മണിയോടെ തിരിച്ചെത്തിയപ്പോൾ വാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. വീടിനുള്ളിലെ മറ്റൊരു അലമാരയും കുത്തി തുറന്നിട്ടുണ്ട്. പുതിയ വീട് നിർമ്മിക്കുന്ന ആവശ്യത്തിന് പണയം വെക്കാനായി മകളുടെ പക്കൽ നിന്ന് വാങ്ങിയ ആഭരണമാണ് മോഷണം പോയത്. 10 ദിവസം മുൻപാണ് സ്വർണം വാങ്ങി അലമാരയിൽ സൂക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ 40 വർഷത്തിലധികമായി ആനന്ദി ഒറ്റപ്പാലത്താണ് താമസം. മക്കൾ കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി അന്വേഷണം തുടങ്ങി. CCN Ottapalam.